Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്ന് നമ്മൾ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. ഓണം കളക്ഷനാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു വീഡിയോ നമ്മുടെ ഒരു ഓണത്തിൻ്റെ കളക്ഷൻ വരുന്ന ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിങ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക്കിൽ ബനാറസ് ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് കളറ്. ഇത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. സ്കേർട്ടിന് നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ലെങ്ത് വൈസ് ആണ് ഡിസൈൻ പോയേക്കുന്നത്. പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 325. ഇതിൻ്റെ കൂടെ നമ്മൾ ഡോള സിൽക്കിൽ വന്നേക്കുന്ന ആ ഒരു ബ്ലൗസ് പീസ് ആണ് പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിൽ ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. 295 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈൻ ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലുമാണ് വന്നേക്കുന്നത് 295 റേറ്റിൽ. ഇതും സാരി വിഡ്ത്തിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഫാബ്രിക് വെച്ചിട്ട് നമുക്ക് സാരി മേക്ക് ചെയ്യാവുന്നതാണ്. സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കുമാണ്. ഇതിൻ്റെ ഒരു കളർ ചാർട്ട് കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു കളർ ടോണും നല്ല ഭംഗിയിൽ പെയർ ചെയ്യാവുന്നതാണ്. നമുക്കൊരു സ്കേർട്ടിനും അതുപോലെ തന്നെ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കൊടുക്കാം, അല്ലെങ്കിൽ ധാവണി സെറ്റ് ചെയ്യാം. ഈ ഒരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ധാവണി അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഈ ഒരു ഫ്ലോറൽ ബൂട്ട വീവിംഗ് ആണ് ഇതിലും വന്നേക്കുന്നത്. നല്ലൊരു ഡീപ്പർ മസ്റ്റേർഡ് ടോൺ ആണ് ഈ കാണുന്നത്. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. നല്ലൊരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് ഇതിലും വന്നേക്കുന്നത്. കോട്ട് സെറ്റിനും ഒക്കെ പറ്റിയ ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് ഐറ്റവും മൽ ചന്ദേരി ഫാബ്രിക് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിനും ആ ഒരു ആന്റിക് ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഇത് സ്കേർട്ടിന് നല്ല ഒരു ഐറ്റമാണ്. ഈ ഒരു 10 ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. സ്കേർട്ട് സാരിക്കൊക്കെ പറ്റിയതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 450 ആണ്. ഇതിന്റെ കൂടെയും നമ്മൾ ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ബ്ലൗസ് പീസ് ആയിട്ട് ചൂസ് ചെയ്തേക്കുന്നത്. നല്ലൊരു പേർപ്പിൾ വിത്ത് ഗോൾഡ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. 395 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ്. കുട്ടികൾക്ക് ബ്ലൗസ്, അതുകൊണ്ട് സാരിക്ക് സെറ്റിനും ഒക്കെ ബ്ലൗസ് വയ്ക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല രസമുള്ളൊരു ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395, 44 വിഡ്ത്ത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണേലും റെഡ് വിത്ത് ഗോൾഡൻ ആണ് കോംബോ വന്നത്. ഇതൊക്കെ ഇതിന്റെ കൂടെ നമ്മൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. റാണി പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്ക്. വിത്ത് ഗോൾഡൻ ആ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇങ്ങനെ ആ ഒരു ലെങ്ത് വൈസ് തന്നെ നമുക്ക് ഈ ഒരു സിഗ്സാഗ് കിട്ടുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഐറ്റവും മൽ ചന്ദേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ലെഹ്രിയ പാറ്റേണിലുള്ള ഡിസൈൻസ് ആണ്. വിത്ത് ബോർഡറോട് കൂടി വന്നേക്കുന്നു. ആ ഒരു ആന്റിക് ലൈൻസും അതുപോലെ തന്നെ ഈ ഒരു ബൂട്ട വീവിങ്ങുമാണ് വന്നേക്കുന്നത്. ഇതിന്റെയും പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 450 ആണ്. ഇതൊക്കെ ഡയബിൾ ഫാബ്രിക് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് ചൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു ജാൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 250.
ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു ഗോൾഡൻ സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇത് ഓഫ് വൈറ്റിലാണ്. 325 ആണ്. ഡോള സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ പ്യുവർ ബനാറസ് ഐറ്റം ആണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 490 ആണ്. വളരെ തിൻ ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വിവിങ് പാറ്റേൺ വന്നേക്കുന്നത്. നല്ലൊരു പിങ്കും പീച്ചൂടൊക്കെ ചേർന്ന ഒരു കളർ ചാർട്ടിലാണ്. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിന് നമ്മൾക്ക് വേണമെങ്കിൽ സ്കേർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ബ്ലൗസ്, സാരി അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 295 ആണ്. ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസും 490. ഇത് നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. ഒരു സാരിക്ക് ബ്ലൗസ് ചെയ്യാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓഫ് വൈറ്റ് കളറിലെ സ്കേർട്ട് കൊടുത്തിട്ട് ഇത് വെച്ചിട്ട് ബ്ലൗസ് കൊടുക്കാം. ബ്ലൗസ്, ധാവണി അങ്ങനെ എല്ലാം സെറ്റാക്കാൻ പറ്റിയ ക്ലോത്താണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295 ആണ്. നല്ലൊരു പിങ്കിഷ് പീച്ചാണ് കളർ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതും ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. ഒരു മസ്റ്റർഡും കോഫിയും കൂടെ ചേർന്ന ഒരു കളർ ചാർട്ടിൽ നല്ലൊരു ജാൽ ഡിസൈൻ ആണ്. നല്ലൊരു സിൽക്കി ഫാബ്രിക്. ഇത് വെച്ചിട്ടൊക്കെ സ്കേർട്ട് ബ്ലൗസ്, ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഡ്രസ്സ് ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ കൂടെ ഇത് സ്കേർട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ബ്ലൗസ് ചെയ്യാം. 490 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. Next item tissue Kota fabric ആണ്. നല്ലൊരു ഗോൾഡൻ കളറിലാണ് വന്നേക്കുന്നത്. ഇതിന് തിന്നായിട്ടുള്ള ഒരു സെറി ബോർഡറോട് കൂടി വന്നേക്കുന്നത്. 195 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇത് നമ്മൾക്ക് ഇതിൽ വർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് വർക്ക് അതുപോലെ ഹാൻഡ് വർക്കും ഒക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള സാരി ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. ആൻഡ് സൈഡിൽ ടാസിൽസ് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 195. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബനാറസ് ബ്രൊക്കേഡാണ് എടുത്തേക്കുന്നത്. നല്ലൊരു സിൽക്കി ക്ലോത്ത്, ആ ഒരു സിഗ്സാഗ് ഡിസൈനിലാണ്. മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. Maroon and golden. Per metre rate വന്നേക്കുന്നത് 425. ഈ ഒരു പാറ്റേണിലുള്ള നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് കളറിലാണ് വിത്ത് ആ ഒരു സിഗ്സാഗ് ഡിസൈൻ. ഈ ഒരു കളറിലുള്ള ഒരു ലൈൻസിൽ വന്നേക്കുന്ന ഫ്ലോയി ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് കൊടുക്കാവുന്ന ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 425. ആൻഡ് സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നെക്സ്റ്റ് ഐറ്റം മൽ cotton ഫാബ്രിക് ആണ്. നല്ലൊരു ഫ്ലോറൽ വർക്ക് ആണ് വന്നേക്കുന്നത്. ഒരു ലോട്ടസ് ഡിസൈൻ, ആ ഒരു ഗ്രീൻ ആൻഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. മിഡിലേക്കൊക്കെ ഈ ഒരു നല്ല ഭംഗിയിലുള്ള ഡിസൈൻസ് ആണ്. ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ, ആ ഒരു മസ്റ്റർഡ് ആൻഡ് ആ ഒരു ലൈറ്റർ യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട്, ബ്ലൗസ് ആൻഡ് ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇവൻ സാരിക്ക് ഇത് നല്ല ഭംഗിയാണ്. സൈഡൊക്കെ ആണെങ്കിലും ഈ ഒരു സ്കാലപ്പിൽ നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395 ആണ്. 44 വിത്ത്.
നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈനും നല്ലൊരു പിങ്ക്, ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. 44 വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395 ആണ്. നല്ല രസമുള്ള ക്ലോത്ത് ആണ് ഇത്. ചെറിയ കുട്ടികൾക്ക് പോലും ഒട്ടും ഇറിറ്റേറ്റഡ് ആവാത്ത ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. മൽ cotton ഫാബ്രിക്കിൽ നല്ലൊരു ക്രീം ആൻഡ് പേർപ്പിൾ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. വിത്ത് ആ ഒരു സ്കാലപ്പ് ഫിനിഷിങ്ങിലാണ് ഈ ഒരു ക്ലോത്ത് വന്നേക്കുന്നത്. പേർപ്പിൾ ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതും സാരി വിത്ത് സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395. നെക്സ്റ്റ് ഐറ്റവും മൽചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് വിത്ത് ഒരു പേർപ്പിൾ ആൻഡ് ബ്ലൂ ബൂട്ട ഡിസൈനും അതുപോലെ വൺ സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് കൂടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇത് നമ്മൾ സാരി വിട്ടിലുള്ള ക്ലോത്ത് ആണ്. സൈഡ്സ് ഒക്കെ ഒന്ന് ഫിനിഷിങ് കൊടുത്താൽ മതി. സെൽഫ് പൈപ്പിംഗ് അല്ലെങ്കിൽ ഒരു സ്കലപ്പ് ചെയ്താലും സാരി ആൻഡ് ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ഐറ്റം. കുട്ടികൾക്കാണെങ്കിൽ സ്കേർട്ട്, ബ്ലൗസ്, താവണി അങ്ങനെയൊക്കെ MIX & MATCH ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഇവൻ ഇതൊരു ടോപ്പ് ബോട്ടം ചെയ്താലും ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മൽചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ബേജ് ടോണിലാണ്. ആ ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് ഇതിനകത്തുള്ള എംബ്രോയ്ഡറി വന്നേക്കുന്നത്. 495 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു തിക്നെസ് കൂടി ആ ഒരു വർക്കാണ് വൺ സൈഡിൽ വന്നേക്കുന്നത്. ഒരു 10 ഇഞ്ച് വിഡ്ത്തിൽ ആ ഒരു വർക്കുണ്ട്. മിഡിലേക്ക് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. 495 ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഇതും പ്യുവർ ആയിട്ടുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി വന്നേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. മൾട്ടി പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും മൽചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ക്രീം ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഫുള്ളി ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ പ്ലെയിൻ ക്ലോത്ത് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. 165 ആണ് പ്ലെയിൻ ഫാബ്രിക്കിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വരിക 325 ആണ്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ്. ഗ്യാദേഴ്സ് കൊടുത്തിട്ട് ഒരു കുർത്തീസ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിന്റെ പ്ലെയിൻ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ബോട്ടം ചെയ്യാം. അങ്ങനെ പ്ലെയിൻ വെച്ചിട്ട് dupatta യും മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. എന്നിട്ട് ഇതിന്റെ ഒരു കട്ടിങ് ടു എൻഡിലും കൊടുത്തു കഴിയുമ്പോൾ ആ ഒരു ഫുൾ സെറ്റ് ആക്കാൻ പറ്റിയ ഐറ്റം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ആ ഒരു ക്രീം ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്. മീറ്റർ പ്രൈസും 325. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്രോക്കും അതുപോലെ തന്നെ സ്കേർട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ആപ്ലിക്ക് വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റവും മൽ cotton ഫാബ്രിക് ആണ്. ഫുള്ളി ആപ്ലിക്ക് വർക്കാണ് വൺ സൈഡ് വന്നേക്കുന്നത്. നല്ല വീതിയിലാണ് ആ ഒരു വർക്ക് കൊടുത്തേക്കുന്നത്. അതുപോലെ മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും മിറർ വർക്കും ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ളൊരു ക്ലോത്ത് ആണ്. ഇത് നമ്മൾക്ക് ഒരു കോട്ട് സെറ്റിനൊക്കെ പറ്റിയതാണ്. ഒരു കാലിൻ്റെ ഭാഗത്തേക്കൊക്കെ ഈ ഒരു ഡിസൈൻസ് വന്നിട്ട് ഒരു യോക്കിൻ്റെ പാർട്ടിലും ഒക്കെ കൊടുത്തിട്ടൊക്കെ അങ്ങനെ സ്ലീവ് എൻഡിലും ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് 550. അതുപോലെ സാരിക്കും സാരി ആൻഡ് ബ്ലൗസ് ആയിട്ട് കൊടുക്കാനും ഇത് നല്ലൊരു ഓപ്ഷനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 550 ആണ്. പിന്നെ നെക്സ്റ്റ് ഒരു ചാർട്ട് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളി ആ ഒരു സ്കാലപ്പ് വർക്കും അതുപോലെ തന്നെ ആപ്ലിക്ക് വർക്കാണ് ഈ ഒരു ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ഫ്ലോറൽസ് ആണ് മിഡിലേക്ക് വരുന്നത്. അതിൽ തന്നെ ആ ഒരു വാട്ടർ സീക്വൻസ് വർക്കും അതുപോലെ മിറർ വർക്കും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഫുള്ളി ആപ്ലിക്ക് വർക്ക് ചെയ്തേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 550, 44 വിഡ്ത്ത്. നെക്സ്റ്റ് ഐറ്റവും മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഐറ്റമാണ്. നേരത്തെ നമ്മൾ വീഡിയോയിൽ രണ്ട് കളേഴ്സ് കാണിച്ചു. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനും അതുപോലെ നെക്സ്റ്റ് കളർ ആണ്. നല്ലൊരു ഗ്രീൻ, ക്രീം ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. ആൻഡ് ഇതിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യാനായിട്ട് ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വരുന്നതും അവൈലബിൾ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 295. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ക്രീം ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നമ്മളുടെ അടുത്ത് തീർന്നു പോയിട്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതാണ് അതിൻ്റെ കൂടെയുള്ള ആ ഒരു ടോപ്പിൻ്റെ ഫാബ്രിക് വന്നേക്കുന്നത് 295 റേറ്റിൽ. ഇതിൽ ഒരു ചാർട്ട് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ക്രീം ആൻഡ് ആ ഒരു പേസ്റ്റൽ പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സ്കേർട്ട് ടോപ്പ് അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ. ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ കൂടി ടോപ്പിന് വേണമെങ്കിൽ അവൈലബിൾ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. മീറ്റർ പ്രൈസ് 295 ആൻഡ് ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 325. നെക്സ്റ്റ് ഐറ്റവും മൽക്കോട്ടൺ ആണ് ഫാബ്രിക്. ക്രീം വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ലൈലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതും 44 വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 325. നെക്സ്റ്റ് ഐറ്റം മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ലൈലാക്ക് കളറിൽ ലൈലാക്ക് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ബിഗ് ഫ്ലോറൽസ് ആണ് ഇതിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു ക്ലോത്ത് ആണ്. അത് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 395. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു orange shade, orange and black ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു റസ്റ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയിലുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. അതുപോലെ തന്നെ സാരി ആൻഡ് ബ്ലൗസ് ഒക്കെ കൊടുക്കാനും നല്ല ഭംഗിയായിരിക്കും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 395 ആണ്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഈ ഒരു ക്ലോത്തിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത് 395 റേറ്റിൽ. ഇതിലൊരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. മൂന്ന് കളർ നല്ല ഭംഗിയിലുള്ളതാണ്.
ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്തും 44 ആണ്. മൽ ചന്തേരിയാണ് ഫാബ്രിക്. ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസും 395. നെക്സ്റ്റ് ഐറ്റവും മൽചന്ദേരി ഫാബ്രിക് വന്നേക്കുന്നു. പിങ്ക് പേർപ്പിൾ ആണ് ഇതിന്റെ base colour with off white and pink കോമ്പിനേഷനിൽ വന്നേക്കുന്ന ആ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും 295 ആണ്, 44 വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ജാംദാനി പാറ്റേണിലുള്ള ക്ലോത്ത് ആണ്. ഇതും 44 ആണ് വിഡ്ത്ത് വന്നേക്കുന്നത്. 215 റേറ്റിൽ വന്നേക്കുന്നു. നല്ലൊരു യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഫുള്ളി ഒരു ഫ്ലോറൽ മോട്ടീവ്സ് ആണ്. നല്ല ഒരു സാരി വിഡ്ത്തിൽ വന്നേക്കുന്നത് കൊണ്ട് തന്നെ സാരിക്ക് ഇത് ആപ്റ്റായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. സൈഡൊന്ന് ഫിനിഷിങ് കൊടുത്താൽ മാത്രം മതി. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒരു ക്രീം കളറിലുള്ള hakoba ബ്ലൗസ് പെയർ ചെയ്യാം. അല്ല എങ്കിൽ ഈ ഒരു ബേസ് കളർ യെല്ലോ കളർ തന്നെ ബ്ലൗസ് കൊടുത്താലും നല്ല ഭംഗിയാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 215. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു കാശി സ്റ്റോണിലാണ് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഒരു സിൽക്കി ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 215, 44 വിഡ്ത്ത്. നല്ലൊരു കളർ ചാർട്ടിലാണ്. ഇതിൻ്റെ കൂടെയൊക്കെ ആ ഒരു ക്രീം ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് ഐറ്റം സാരി ക്ലോത്ത് ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളറിലാണ്. ഒരു ബ്ലൂ ഷെയ്ഡിൽ സെൽഫായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ജംദാനി വീവ് ആണ്. സെമി ടസർ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 285 ആണ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട്, ഇതിന്റെയൊക്കെ ബേസ് കളർ തന്നെ ആ ഒരു ബ്ലൗസ് കൊടുത്താൽ മതി. അല്ലെങ്കിൽ സാരി ആൻഡ് ബ്ലൗസ് ഇതിൽ തന്നെ ചെയ്താലും നല്ല ഭംഗിയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് 44 വിഡ്ത്തിൽ വന്നേക്കുന്നു. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഒരു പിങ്കിഷ് പീച്ചിൽ ഈ ഒരു സെൽഫായിട്ടുള്ള വിഡ്ത്ത് വൈസ് ലൈൻസും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനൂടെയാണ് വന്നേക്കുന്നത്. ഒരു ലീഫി ഡിസൈൻ ആണ്. നല്ലൊരു കളർ ചാർട്ടിൽ വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 285. ഐറ്റം വെൽവെറ്റ് Organza ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഡിസൈൻ ആണ്. നല്ലൊരു ലൈലാക് ടോണിലാണ്. ഒരു പിങ്കും പേർപ്പിളൂടെ കൂടിയ കളർ വിത്ത് ആ ഒരു യെല്ലോയാണ് കോമ്പിനേഷൻ. ഇത് കഫ്താൻസ് ചെയ്യാനും അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനും അതുപോലെ സാരിക്കും ഒക്കെ പറ്റിയ കളക്ഷനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195. നല്ലൊരു ഫ്ലോയി ഫീലിലുള്ള ഫാബ്രിക്. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് വിത്ത് ആ ഒരു ബ്ലൂ ആൻഡ് പേർപ്പിൾ ആണ്. നല്ല രസമുള്ള ഡിജിറ്റൽ ഡിസൈൻ ആണ് ഈ ഒരു ക്ലോത്തിലും വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ വെയർ ചെയ്യാവുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലോയി പാറ്റേണിൽ വന്നേക്കുന്നു. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 195 ആണ്. വൈറ്റ് വിത്ത് ആ ഒരു പേർപ്പിൾ ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. നമുക്ക് ഇതൊരു സാരി ചെയ്യുവാണെങ്കിൽ ഇതിനകത്തുള്ള പേർപ്പിൾ കളർ അല്ലെങ്കിൽ ബ്ലൂ കളർ വേണമെങ്കിൽ ബ്ലൗസ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയിൽ വെയർ ചെയ്യാവുന്ന ഒരു ക്ലോത്ത് ആണ്.
നെക്സ്റ്റ് ഐറ്റം cotton collection ആണ്. വൈറ്റ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. നല്ല രസമുള്ള കുർത്ത ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. 145 ആണ് ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആ ഒരു വൈറ്റ് ആണ് base colour. Black and maroon കോമ്പിനേഷനുള്ള വേർലി design ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ലീഫി ഡിസൈൻ ആണ്. അതും വൈറ്റ് ചാർട്ടിലാണ്. ആ ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നേക്കുന്നു. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 145. നെക്സ്റ്റ് വരുന്ന കളക്ഷൻ ആണെങ്കിലും ആ ഒരു ക്രീം ചാർട്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ ഫ്ലോറൽ ഡിസൈൻ ആണ്. ക്രീമാണ് ബേസ് കളറ് വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് പീച്ച് കോമ്പിനേഷൻ വന്നേക്കുന്ന ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165 ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു പീച്ച് കളറിലാണ്. പീച്ചിൽ ആ ഒരു ബ്ലൂ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ബ്ലോക്സ് അത് നമുക്കൊരു കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഫ്ലോറൽ ചാർട്ടിലാണ്. ഒരു റണ്ണിങ് കാത്ത സ്റ്റിച്ചസ് ആണ് ഇതിൽ പോയേക്കുന്നത്. ഓഫ് വൈറ്റിൽ ആ ഒരു ബ്ലൂ കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും 165. നെക്സ്റ്റ് വരുന്നതും മറൂൺ ചാർട്ടിലാണ്. മറൂൺ വിത്ത് ആ ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും 165 ആണ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിൽ ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് 165. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.